Hi friends, welcome to Tips for Happy Life. ഞാൻ സാധാരണ വീഡിയോസ് ഇടുന്നത് എനിക്ക് വരുന്ന ക്വസ്റ്റ്യൻസിൽ നിന്ന് കൂടുതൽ ആളുകൾക്ക് പ്രയോജനകരമായ ടോപ്പിക്കാണ് സെലക്ട് ചെയ്യാറ്. അത്തരത്തിൽ വന്ന ഒരു ക്വസ്റ്റ്യനാണ് P C O D അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്. ഇത് എന്ത് ഹോം റെമഡി ചെയ്ത് നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് എന്നതായിരുന്നു ക്വസ്റ്റ്യൻ. ഇതിനെക്കുറിച്ച് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒന്നാണ്. കാരണം ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ നമുക്കിത് പ്രയോജനപ്രദമായിരിക്കും. നമ്മുടെ വീട്ടിലെ സ്ത്രീകളുടെയും അതുപോലെ പെൺമക്കളുടെയും ഒക്കെ സ്കാൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ഓവറിയിൽ സിസ്റ്റ് ഉണ്ടെന്ന റിപ്പോർട്ട് കണ്ട് വളരെയേറെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. അത്രയ്ക്ക് പേടിക്കാനൊന്നുമില്ല, പക്ഷെ അതിനെ മുഴയാണെന്ന് തെറ്റിദ്ധരിക്കുകയൊന്നും വേണ്ട. ഇത് ശരിക്കും നമ്മുടെ ശരീരത്തിലുള്ള ഹോർമോൺ ബാലൻസിങ്ങിൻ്റെ ഒരു പ്രശ്നമാണ്. ഗർഭപാത്രത്തിൻ്റെ വശങ്ങളിലുള്ള അണ്ഡാശയങ്ങളിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് അഥവാ കുമിളകളെയാണ് സിസ്റ്റ് എന്ന് പറയുന്നത്. അണ്ഡാശയവും ഗർഭപാത്രവും രണ്ടും രണ്ടാണ്. പലരും ഇത് എല്ലാം ഒന്നാണെന്നുള്ള ധാരണയിലാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ മാനസികമായിട്ട് വളരെയേറെ തകർന്നു പോകാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഇത് ഓവറി ആൻഡ് യൂട്രസ് ഇത് രണ്ടും ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പെൺകുട്ടികളിൽ ആർത്തവം വരാതിരിക്കുക, അതുപോലെ തന്നെ ഉണ്ടായ ശേഷം ഇറഗുലറായിട്ട് വരിക, നാലും അഞ്ചും മാസമൊക്കെ കഴിഞ്ഞിട്ട് വരിക, ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് സ്കാൻ ചെയ്ത് അതിൻ്റെ സിസ്റ്റ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ശേഷം അത് അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ വിവാഹശേഷം പ്രഗ്നൻ്റ് ആവാതെ ഇരിക്കുമ്പോഴായിരിക്കും പലരും ഈ ചികിത്സയുമായിട്ട് ചികിത്സിക്കാനായിട്ട് വരുന്ന അവസ്ഥ കാണുന്നത്. ഈ അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും മാറ്റം വരണം. പി സി ഒ ഡിയുടെ മറ്റൊരു പ്രധാന ലക്ഷണമെന്ന് പറയുന്നത് അമിതമായ രോമ വളർച്ച, അതായത് പുരുഷന്മാരുടേതുപോലെ മീശ വളരുക, താടി ഉണ്ടാവുക, അതുപോലെ നെഞ്ചിൽ രോമം വളരുക, പിന്നെ ധാരാളം മുഖക്കുരുവൊക്കെ ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. അമിതമായ രോമ വളർച്ചയ്ക്ക് നമ്മൾ ഒത്തിരി ഹോം റെമഡീസൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അത് ചെയ്യുന്നവർ ഇത് വരുന്നതിൻ്റെ കാരണം മനസ്സിലാക്കിയിരിക്കുക. ഇതൊരു സ്കാനിങ്ങിലൂടെ നമുക്കിത് കൺഫേം ചെയ്യാവുന്നേ ഉള്ളൂ, ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതുകൊണ്ടായിരിക്കും മിക്കവാറും ഈ അമിതമായ രോമ വളർച്ച കാണുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ വയറിൻ്റെ ഭാഗത്തിന് താഴേക്കുള്ള ഭാഗത്ത് കൂടുതലായിട്ട് വണ്ണം വെച്ച് വരിക. പണ്ടൊന്നും ഇത്തരം രോഗങ്ങൾ നമ്മൾ കേട്ടിട്ടൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ ആഹാര രീതിയിൽ വന്ന മാറ്റം, ജങ്ക് ഫുഡ്സിൻ്റെ അമിതമായ ഉപയോഗം, മധുരം കൂടുതൽ കൂടുതൽ കഴിക്കുന്ന അവസ്ഥ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് കാരണം. ഇന്നത്തെ കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. പണ്ട് പ്രായമുള്ളവർക്ക് പോലും ഇത് അപൂർവമായിട്ട് വന്നിരുന്നതാണ്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് വരെ കൂടുതലായിട്ടുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ആഹാര രീതി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈലിലൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ തീർച്ചയായും ഈ ഓവറിയിലെ സിസ്റ്റ് പരിഹരിക്കാൻ സാധിക്കും.
നാലഞ്ച് മാസം പീരീഡ്സ് വരാതിരിക്കുകയോ അതുപോലെ തന്നെ മുഖത്ത് അമിതമായ രോമ വളർച്ചയോ അമിതവണ്ണമോ മുഖക്കുരുവോ ഇങ്ങനെയുള്ള സിംറ്റംസ് ഉള്ളവർ തീർച്ചയായിട്ടും സ്കാൻ ചെയ്ത് നോക്കേണ്ടത് ആവശ്യമാണ്. ഇതൊരു ഹോർമോൺ ഇൻബാലൻസ് കൊണ്ടുള്ള ഒരു രോഗമായതിനാൽ തന്നെ തൈറോയിഡ്, ഡയബറ്റിക്സ്, കൊളസ്ട്രോൾ എന്നിവയുണ്ടോ എന്ന് കൂടി നോക്കുക. ഇപ്പോൾ ഇത്തരത്തിലുള്ള രോഗങ്ങളില്ലെങ്കിൽ പോലും വരാനുള്ള സാധ്യത ഉള്ള ഒരു അവസ്ഥയാണ്. P C O D ഉള്ള പേഷ്യൻസ് പൊതുവെ പറയുന്ന ഒരു കാര്യമാണ് കഴുത്തിൽ കറുപ്പ് നിറം എന്നുള്ളത്. ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിരിക്കും ഈ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ. ഇപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ സിസ്റ്റ് ഉണ്ടെന്നോർത്ത് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇത് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ അവർ സാധാരണ പറയുന്ന കാര്യം എല്ലാ വർഷവും അല്ലെങ്കിൽ രണ്ട് വർഷം കൂടുമ്പോൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക, ഈ സിസ്റ്റിൻ്റെ വളർച്ച എങ്ങനെയുണ്ട് എന്നുള്ളത്. കൃത്യമായി വ്യായാമം ചെയ്യുക, ആഹാര കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. P C O S എന്താണെന്ന് വെച്ചാൽ Polycystic Ovarian Syndrome എന്നാണ്. ഇത് നമ്മുടെ ഈ സിസ്റ്റ് തന്നെ കൂടുതലായിട്ട് മാല പോലെ ഒക്കെ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ്. ആ ഒരു സിറ്റുവേഷനിലുള്ളവർക്ക് ഗർഭം ധരിക്കാനൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാകും. പ്രഗ്നൻസിയുടെ ടൈമിൽ ഒരു മൂന്ന് നാല് മാസമൊക്കെ ആയിക്കഴിഞ്ഞ് ഹാർട്ട് ബീറ്റ്, കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് കുറയുന്നൊരവസ്ഥ പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. P C O D ഉള്ളവർ കുട്ടികളുണ്ടാവില്ല എന്നൊരു ധാരണ വെച്ച് പുലർത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആഹാര രീതിയിലൂടെ മാറ്റങ്ങൾ നടത്തുകയും അതുപോലെ തന്നെ ആ രീതിയിൽ തന്നെ നമുക്ക് ആർത്തവം ക്രമീകരിക്കാനും സാധിക്കും. ഇത് തന്നെയാണ് ഏറ്റവും നല്ല ഹോം റെമഡി എന്ന് പറയുന്നത്. നമുക്ക് ആഹാര രീതി കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഓവറിയിൽ സിസ്റ്റ് അലിയിച്ച് കളയാൻ സഹായിക്കുന്ന ഒന്നാണ് ബീട്രൂട്ട് ജ്യൂസ്. ആഴ്ചയിൽ മൂന്ന് ഗ്ലാസ് ബീട്രൂട്ട് ജ്യൂസ് എങ്കിലും കുടിക്കുക. വേവിക്കാതെ ജ്യൂസ് ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ഗുണം. വേണമെങ്കിൽ നമുക്കൊരല്പം നാരങ്ങാ നീര് ചേർക്കാം ഒരു ടേസ്റ്റിനായിട്ട്. ഇതൊരു ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ ഡയബറ്റിക്സിന് ചാൻസ് ഉണ്ടെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പഞ്ചസാര ആഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓവറിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും അതുപോലെ തന്നെ സിസ്റ്റ് ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒന്നാണ് ബദാം. സിസ്റ്റ് ഉള്ളവർക്ക് മാത്രമല്ല ഓവറിയുടെ ആരോഗ്യം സൂക്ഷിക്കാനായിട്ടും എല്ലാവർക്കും തന്നെ ഉപയോഗിക്കാവുന്ന ഒന്നാണ് ബദാം. ഡെയിലി ഒരു ബദാം വീതം സ്ത്രീകൾ കഴിക്കുക. P C O D വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രശ്നം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ബീട്രൂട്ട്, ബദാം ഈ കാര്യങ്ങൾ കൂടി കഴിക്കുക. ഫുഡിൻ്റെ കാര്യത്തിൽ ജങ്ക് ഫുഡ്സ് ഒഴിവാക്കുക. ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സിസ്റ്റിനെ അലിയിച്ച് കളയാൻ സാധിക്കും.
ഇതിനെ ഒരു മഹാരോഗമായിട്ടൊന്നും ആരും കാണേണ്ടതില്ല. ഇത് അത്രയും വലിയ പ്രശ്നമൊന്നും അല്ല കേട്ടോ. ചെറുപ്പത്തിലെ അത് കണ്ടെത്തുകയും അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും വന്ധ്യത പോലുള്ള പ്രശ്നങ്ങളിലേക്ക് ഇത് നീങ്ങ നീങ്ങുകയില്ല. ഓവറിയിലെ സിസ്റ്റിനെ കുറിച്ച് എനിക്ക് മനസ്സിലായിട്ടുള്ള, അറിയാൻ കഴിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് തന്നെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.